ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ വീട്ടിൽ ഒരു ഫ്രിഡ്ജ് അതേപോലെ TV എന്നിവ അടിച്ചു പോയി. അത് എന്താണെന്നറിയാൻ വേണ്ടി നമ്മൾ വന്ന് നോക്കി, നമ്മൾ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതിലിരിക്കുന്ന MCBകളോ അല്ലെങ്കിൽ RCCBയോ എല്ലാം പഴയ ടൈപ്പ് മോഡലാണ്. അതുപോലെ ലോ ക്വാളിറ്റി സാധനങ്ങളുമാണ് ഇരിക്കുന്നത്. ഇതൊന്നും വർക്കിംഗ് അല്ല. ഇതൊന്ന് ഇനി നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്യണം, കാരണം ഇതെല്ലാം മാറ്റിയേ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നത്. അങ്ങനെ നമ്മൾ വന്ന് DBയും കാര്യങ്ങളൊക്കെ അഴിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. ഇത് കണ്ടില്ലേ, ഇത് ഫുള്ളും പൊടികളും അതേപോലെ പല്ലിമുട്ട എന്നിവയെല്ലാം പിടിച്ച് അതേപോലെ തുരുമ്പാണ് ഇതിൻ്റെ അകത്ത് പകുതി. ആ MCBയുടെ ഔട്ട് പോരുന്ന ഭാഗങ്ങളെല്ലാം, സ്ക്രൂ ചെയ്യുന്ന ഭാഗങ്ങളെല്ലാം ഫുള്ളും തുരുമ്പെടുത്തിരിക്കുകയാണ്. അതേപോലെ ന്യൂട്രൽ ലിങ്കും ഇതുപോലെ തുരുമ്പെടുത്തിരിക്കുകയാണ്. പിന്നെ ഇത് കണ്ടില്ലേ, പല്ലിമുട്ടയാണ് ഇതിൻ്റെ അകത്ത് മൊത്തം. അത് മൊത്തം നമുക്കൊന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ദാണ്ട് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ വയറുകൾ കൊടുത്തേക്കുന്ന എല്ലാ ഭാഗത്തും മൊത്തം തുരുമ്പാണ്. ഇതാണ് കണ്ടില്ലേ, നിങ്ങൾക്ക് ആ സ്ക്രൂകൾ കണ്ടാൽ തന്നെ അറിയാം ഇതൊന്നും വർക്കിംഗ് അല്ല. കാരണം ഇത് മേപ്പോട്ടും താപ്പോട്ടും പൊക്കാൻ പറ്റും എന്നുള്ളതല്ലാതെ ഇതിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം പൊടി മണ്ണുകൾ ഇറങ്ങി മൊത്തം ജാമായിരിക്കുകയാണ്. ആ ന്യൂട്രൽ ലിങ്ക് തന്നെ മൊത്തത്തിൽ പോയി. ഇനി നമുക്ക് ആ ന്യൂട്രൽ ലിങ്ക് ഒന്ന് മാറേണ്ട വരും. പക്ഷെ നമ്മളത് കൊണ്ടുവന്നിട്ടില്ല. MCBയുടെ കോലങ്ങൾ തന്നെ ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് കണ്ടില്ലേ, ഇത് ഈ DBയുടെ അഹം ഫുള്ളും തുരുമ്പും എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ നമ്മുടെ MCB കയറ്റിയിടുന്ന ആ ചാനലിൻ്റെ ഭാഗവും തുരുമ്പാണ്, ഈ ന്യൂട്രൽ ലിങ്കിൻ്റെ ഭാഗവും തുരുമ്പാണ്. ഇനി നമ്മൾ ഉടൻ തന്നെ ഇവിടെ ഒന്നുകൂടെ വരുന്നുണ്ട്, കാരണം നമുക്കിവിടെ കുറച്ച് പ്ലംബിംഗ് പരിപാടികളുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ ന്യൂട്രൽ ലിങ്ക് ഒന്ന് മാറണം. അതേപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ RCCB നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണം. കാരണം നമ്മൾ കൊണ്ടുവന്ന RCCB ആണ് ഇവിടെ വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊന്ന് റീഅറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ടൈ അടിച്ചിട്ടുണ്ട്. DB set ചെയ്യുന്ന ടൈ അല്ല, നമ്മൾ 25 250-ൻ്റെ ടൈ ആണ്, നമ്മുടെ ഇരുന്ന ടൈ ആണ് ഉപയോഗിച്ച് അടിക്കുന്നത്. അതേപോലെ ഈ ന്യൂട്രൽ ലിങ്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ ന്യൂട്രൽ ലിങ്ക് ഇനി വരാൻ നേരത്തൊന്ന് മാറണം. രണ്ട് കാലുകൾ മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്താണ് നമ്മളിപ്പം കണക്ഷൻ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ടൈ അടിച്ച് നമ്മൾ ഉള്ള വയറിൻ്റെ അകത്ത്, അതായത് ഇതിൻ്റെ അകത്തുള്ള വയറ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വയറടിച്ച് വെക്കുവാണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകൾ കാണും. അപ്പം നാണ്ട് ഇതേപോലെ ഈ രണ്ട് കാലുകൾ മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത് തുരുമ്പെടുക്കാത്തത്. അതിൻ്റെ അകത്ത് നമ്മൾ RCCBന്ന് വരുന്നതും അതേപോലെ നമ്മൾ ഇതിൻ്റെ ലോഡുകൾ പോകുന്നത് നമ്മൾ ജോയിൻ്റ് ചെയ്തിട്ട് ഒരു 4 mm വയറാക്കി നമ്മൾ നേരെ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പ്ലംബിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി വരുമ്പം നമുക്ക് ഈ ന്യൂട്രൽ ലിങ്കും മാറണം, അതേപോലെ ഇവിടുത്തെ ഒരു RCCB മാറണം. കാരണം ഒരു പഴയ ഒരു RCCB ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എടുക്കാതെ വന്നിരുന്നത്. പിന്നെ നമ്മളിപ്പം വെച്ചേക്കുന്ന ആങ്കറിൻ്റെത് നമ്മുടെ കയ്യിൽ ഇരുന്നത് എടുത്ത് വെച്ചതാണ്. പക്ഷേ അതിനും ചെറിയൊരു ഫോൾട്ടുണ്ട്, കാരണം ട്രിപ്പിങ് കറക്റ്റായിട്ട് നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളൊന്ന് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ വരാൻ നേരത്താണ് നമുക്കിനി പുതിയ ഒരെണ്ണം വെച്ച് കൊടുക്കണം. അപ്പം താൽക്കാലികമായിട്ട് നമുക്ക് ഇപ്പം കറണ്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി പിന്നീട് നമുക്ക് RCCB അതുപോലെ ന്യൂട്രൽ ലിങ്കും നമുക്ക് മാറ്റിയാൽ മതി. അങ്ങനെ നമ്മൾ ലൈനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഇവിടെ MCBകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. 10ഉം 10ൻ്റെ 2 MCBകളും അതേപോലെ 6ൻ്റെ ബാക്കി MCBകളാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ടോപ്പിൽ നിന്നാണ് ഔട്ട് പോകുന്നത്, ഏറ്റവും താഴെയാണ് ഇന്ന് വരുന്നതും. അതിൻ്റെ അകത്ത് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് 2 RCCBയിലും അങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ലോഡും അതേപോലെ ഇന്നും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് താഴെ നിന്ന് തന്നെ കൊടുക്കാമായിരുന്നു. അതായത് RCCBയുടെ താഴത്തെ ടെർമിനലിൽ നിന്ന് നമ്മൾ കൊടുക്കാമായിരുന്നു. അങ്ങനെ നമ്മൾ MCBയിലും എല്ലാം കണക്ട് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ കൊടുത്തേക്കുന്നത് 10 ആമ്പിയറിൻ്റെ 2 MCB കൊടുത്തേക്കുന്നത്, ഒന്ന് ഫ്രിഡ്ജിനും ഒന്ന് മോട്ടറിനുമാണ്. ബാക്കിയെല്ലാ സർക്യൂട്ടുകൾ നമ്മൾ 6 ആമ്പിയറാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ നമ്മൾ മേളിൽ മാർക്കും ചെയ്ത് വെച്ചിട്ടുണ്ട്. മോട്ടർ, ഫ്രിഡ്ജ്, അതേപോലെ റൂം, TV, living area, അങ്ങനെ നമ്മൾ മാർക്കും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ RCCB നേരത്തെ വിട്ടിരുന്നതാണ്. ഇതൊന്ന് വർക്കിംഗ് ആണ്, പക്ഷേ എങ്കിലും നമുക്ക് വിശ്വസിച്ച് വെക്കാൻ പറ്റത്തില്ല, കറക്റ്റ് ട്രിപ്പിങ് നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി വരുന്ന സമയത്ത്, അതായത് പ്ലംബിങ്ങിന് വരുന്ന സമയത്ത് നമുക്ക് ഈ RCCB മാറണം, അതേപോലെ DBയിൽ ആ ന്യൂട്രൽ ലിങ്കും ഒന്ന് മാറണം. എന്നിട്ട് പുതിയൊരു ലിങ്ക് നമുക്ക് അതിൻ്റെ അകത്ത് കണക്ട് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം അങ്ങനെ ജോയിൻ്റ് അടിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി വരുന്ന സമയത്ത് അതൊന്ന് ചെയ്യണം. പിന്നെ നമ്മൾ MCBകളെല്ലാം എടുത്തേക്കുന്ന LEസിൻ്റെ MCBകളാണ്. അപ്പോൾ ഇതേപോലെ എവിടെയെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് മാറ്റണം. കാരണം അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ടോ കാര്യങ്ങളോ വന്നാൽ നിങ്ങളുടെ ഉപകരണങ്ങൾ പോകും. കാരണം ഇവിടുത്തെ TVയും ഫ്രിഡ്ജും പോയപ്പോഴാണ് ഇങ്ങനൊരു കാര്യം തന്നെ ചെക്ക് ചെയ്തത്.